എറണാകുളം തോട്ടക്കാട്ടുകരയിൽ 3 ആടുകൾക്ക് പേ വിഷബാധ. ആടുകളെ വെറ്ററിനറി ജീവനക്കാർ കൊന്നു. ആടുകളെ പരിചരിച്ച മനുഷ്യർ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാനും ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് ന്യൂസുമായി ബിപിൻ സി വിജയൻ വരുന്നു കൊച്ചിയിൽ നിന്ന്. ബിപിൻ, പറയൂ.
SKN ഒരു 20 ദിവസം മുൻപാണ് തോട്ടക്കാട്ടുകരയിൽ വെച്ച് ഈ ഒരു നായ ആടുകളെ കടിച്ചത്. ഈ കടിയേറ്റതിന് ശേഷം നായകൾക്ക് ഇപ്പോൾ പേവിഷബാധയുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ തെരുവ് ആടുകൾ ആളുകളെ ആക്രമിക്കാനും ഒപ്പം തന്നെ മറ്റ് മൃഗങ്ങളെ ആക്രമിക്കാനൊക്കെ തുനിഞ്ഞിരുന്നു. അത് കണ്ടാണ് വീട്ടുകാർക്ക് സംശയമുണ്ടാകുന്നതും അങ്ങനെ ആലുവ മൃഗാശുപത്രിയിൽ അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ആശുപത്രി ജീവനക്കാരും എത്തുകയും ഈ ആടുകളെ പരിശോധിക്കുകയും ഇവയ്ക്ക് പേവിഷബാധ ഏറ്റു എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവയെ കൊന്നത്. ഒപ്പം തന്നെ 14ഓളം ആടുകൾക്കൊപ്പമാണ് മറ്റ് ഈ പേവിഷബാധയുള്ള ആടുകളെയും ഒരു കൂട്ടിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 14 ആടുകളെ നിരീക്ഷിക്കാനും ഇപ്പോൾ ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഈ പേവിഷബാധയേറ്റ ആടുകളെ പരിചരിച്ച ആ വീട്ടിലുള്ളവർ അവർ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടെയുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ഇതിനോടകം തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.